നമസ്കാരം, ന്യൂസ് അറ്റ് നൗവിലേക്ക് സ്വാഗതം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കുന്നത്തൂർ എൽ ഡി ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ വനിതാ പാർലമെന്റ് നടന്നു. നൂറുകണക്കിന് വനിതാ പ്രവർത്തകർ ആവേശപൂർവ്വം നിശ്ചിത സമയത്ത് മുൻപ് തന്നെ എത്തിയിരുന്നു. വനിതാ പാർലമെന്റ് ഉദ്ഘാടനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്തു.
B J P is coming to Kerala. Narendra Modi is coming to Kerala. They don't have even one M L A. ഒരു M L A ഇല്ല, ഒരു M P ഇല്ല. But still, Narendra Modi is coming every week to Kerala. He is coming to Thrissur. What is he saying? Gopi, Gopi, Modi, Modi. Somehow they want to enter Kerala and weaken the left forces of our country.
Doctor R Lathadevi മുഖ്യപ്രഭാഷണം നടത്തി.
ത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഇപ്പോൾ പരാമർശിക്കുന്നതേയില്ല. പകരം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഏഴ് വട്ടമെങ്ങാണ്ട് നമ്മുടെ കേരളത്തിൽ വന്നു. എന്തിനാ വന്നത്? താമര വിരിയിക്കുമെന്നാ പറയുന്നത്. അതങ്ങ് മനസ്സിലിരിക്കുകയേ ഉള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന് അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തണം. ഇവിടെ താമര പണ്ടും വിരിഞ്ഞിട്ടുണ്ട്. അത് ചേറിലാണ് വിരിഞ്ഞിട്ടുള്ളത്, കുളത്തിലാണ് വിരിഞ്ഞിട്ടുള്ളത്. ആ താമര ഇനിയും കേരളത്തിൽ കുളത്തിൽ തന്നെയായിരിക്കും വിരിയുവാൻ പോകുന്നത്.
ബിന്ദു ശിവൻ അധ്യക്ഷത വഹിച്ചു. C S Sujatha, Anitha Prasad, S Ambika, P Shyamalayamma, R Aneeta, K C Subhadrama, K Shobhana, Jayadevi Mohan എന്നിവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്താവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി.